Kollam കുന്നത്തൂരിൽ സ്കൂൾ വിദ്യാർത്ഥി കിണറ്റിൽ വീണു. അപകടത്തിൽപ്പെട്ട കുട്ടിയെ സ്കൂൾ ജീവനക്കാരൻ ഇറങ്ങി രക്ഷപ്പെടുത്തി. പരിക്കേറ്റ ആറാം ക്ലാസ് വിദ്യാർത്ഥി ഫെബിൻ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
നമ്മളാണ് ഇതിനകത്ത് ഇറങ്ങിയ കൊച്ചിനെ രക്ഷിക്കാൻ നമ്മൾ രണ്ടുപേർ, ഞങ്ങൾ മൂന്ന് പേർ ഇറങ്ങിയായിരുന്നു. ഞങ്ങൾ മൂന്ന് പേർ ഇറങ്ങി. അവർ വന്ന് ഫയർഫോഴ്സുകാർ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ അവർ ഇറക്കി വല ഇറക്കി തന്നു. വലയ്ക്കകത്ത് കൊച്ചിനെ നമ്മൾ കയറ്റി രക്ഷപ്പെടുത്താൻ നോക്കി. അപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് കൊണ്ടുപോയേക്കെന്ന് പറയുന്നത് എന്തൊന്നും അവസ്ഥകളൊന്നും അറിയുന്നില്ല. നമുക്കതിൻ്റെ കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നില്ല. ആ പത്തറുപത്തഞ്ചടി താഴ്ചയുള്ള കിണറാണ്. എവിടൊക്കെ പോയി ഇടിച്ചേക്കുന്നത്? ഒരു തോർത്ത് കെട്ടിയിട്ട് പോലും ബ്ലഡ് നിൽക്കുന്നില്ല. ഒരു തോർത്ത് ഞങ്ങൾ വലിച്ചു കെട്ടി അതിനകത്ത് നിന്നുകൊണ്ട് ആ വലിച്ചിട്ട് ആ ബ്ലഡ് അതിനകത്ത് നിൽക്കുന്നില്ല. ആ തോർത്ത് വരെ മുങ്ങിയാണ് ബ്ലഡ് വരുന്നത്. തല ഇവിടെ ഈ ഭാഗത്താണ് ഇടിച്ചേക്കുന്നത്. ഇടിച്ചത് ഒരു പിന്നെ നടുവിന് കൊച്ചിന് ഇതുണ്ട്. കൊച്ച് വലയിരുത്തി ഞങ്ങൾ വെക്കുമ്പോൾ കൊച്ചിന് നടുവ് കൊണ്ട് അനങ്ങാൻ വയ്യ അവന്. അന്നേരം അവൻ സംസാരം വെള്ളം കൊടുക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, അണ്ണാ മ- മതി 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 എന്ന് പറയുന്നുണ്ട്. രണ്ടാമത് ഞങ്ങൾ വെള്ളം കൊടുത്തു. ഈ വണ്ടി വരാൻ താമസമായതുകൊണ്ട് വീണ്ടും ഞങ്ങൾ വെള്ളത്തിന്റെ കാര്യം പറഞ്ഞു. ആ വെള്ളത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴും വീണ്ടും മതി എന്ന് പറ സംസാരിക്കുന്നുണ്ട് കൊച്ച്. അന്നേരം കൊച്ചിന് വലിയ കംപ്ലൈന്റ് ഇല്ലെന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് മേലെ ഇരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് കുഴപ്പമില്ല കുഴപ്പമില്ലെന്ന് ഞങ്ങൾ പറയുന്നത്. ഇപ്പം ഇവർ വന്ന് പിന്നെ അവർ വന്ന് വല ഇറക്കി തന്നു. കൊച്ചിനെ കയറ്റി കയറ്റി നമ്മൾ കയറ്റി നമ്മൾ നമ്മളെ കയറ്റി.
കൂടുതൽ വിവരങ്ങളുമായി ഷിജു. എങ്ങനെയാണ് ഈ കുട്ടി കിണറ്റിലേക്ക് വീണത്? ഒപ്പം തന്നെ അതിന്റെ ആരോഗ്യസ്ഥിതി അതെങ്ങനെയുണ്ട്?
രാവിലെ ഒമ്പത് ഇരുപതോടെയാണ് സംഭവം നടന്നത്. Kollam Kunnathur Thuruthikkara M D U P S സ്കൂളിലെ വിദ്യാർത്ഥി ഫെബിനാണ് കിണറ്റിൽ വീണത്. ഇപ്പോൾ കുട്ടി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സ്കൂൾ ജീവനക്കാരൻ ഇറങ്ങിയാണ് കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. അഗ്നിരക്ഷാ സേനയും സമീപത്തെത്തിയിരുന്നു. ഏകദേശം അറുപത്തി അഞ്ച് അടിയോളം ആഴമുള്ള കിണറ്റിലാണ് കുട്ടി വീണത്. കുട്ടികളുമായി കളി കുട്ടികളും സഹപാഠികളും കളിച്ചുകൊണ്ടിരുന്നതിനിടയിലാണ് കുട്ടി ഇതിലേക്ക് വീണത്. ഉടൻ തന്നെ ജീവനക്കാരൻ ഓടിയെത്തി ആദ്യമം വലയിട്ട് കുട്ടിയെ എടുക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തുടർന്ന് ജീവനക്കാരെ അതിലേക്ക് ഇറങ്ങുകയും ഉടനെ തന്നെ അഗ്നിരക്ഷാസേനയും എത്തി. തുടർന്ന് ഇരുവരും ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. കുട്ടിയുടെ തലയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇപ്പൊ ഏകദേശം ഇപ്പോൾ അറിയുന്ന വിവരമനുസരിച്ച് കുട്ടിക്ക് പരി പരിക്ക് സാരമല്ല സാരമുള്ളതല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ശരി ഷിജു, കൊല്ലത്താണ് ആറാം ക്ലാസ് വിദ്യാർത്ഥി കിണറ്റിൽ വീണത്. എന്തായാലും കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.